എല്ലാ തവണയും Laksyahയുടെ Saree ഉടുത്ത് ഓണത്തിന് എത്താറുണ്ട് കാവ്യ. ഓണത്തിന് Dileep ഉം മാമാട്ടിയും Meenakshi യും കാവ്യയും ഒത്തൊരു ചിത്രം അത് പതിവാണ്. പ്രത്യേകിച്ച് പത്മസരോവരത്തിലെ വലിയ പൂജാമുറിയുടെ മുന്നിൽ വെച്ച്. എല്ലാ വർഷവും പതിവുള്ള ഒരു ചിത്രം തന്നെയാണത്. എന്നാൽ ഇത്തവണ അതില്ല. പത്മസരോവരത്തിൽ ശരിക്കും പറഞ്ഞാൽ കാവ്യ എത്തിയിട്ട് കുറേയധികം നാളുകളായി എന്നാണ് പ്രേക്ഷകരുടെ കണ്ടെത്തലുകൾ പോലും. ശരിക്കും പറഞ്ഞാൽ കാവ്യയുടെ അച്ഛൻ മരിച്ചതിന് ശേഷം പത്മസരോവരത്തിലേക്ക് ശരിക്കും കാവ്യ പോയിട്ടേയില്ല. എറണാകുളം വരുമ്പോഴൊക്കെ തന്നെയും അമ്മയുടെ അരികിലേക്കാണ് പോകാറുള്ളത്. എന്താണ് കാരണമെന്ന് ഇപ്പോഴും ആർക്കും തെളിഞ്ഞ് അറിയില്ല. എന്നിരുന്നാലും പത്മസരോവരത്തിലേക്ക് പോകാൻ കാവ്യയ്ക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ ഇത്തവണ ഓണം കാവ്യയ്ക്കില്ലാത്തത് കൊണ്ട് തന്നെ തകൃതിയായി ബൊട്ടീക്കിൽ ഓണം ആഘോഷിക്കുകയാണ് താരം. ബൊട്ടീക്കിൽ ഓണം കളക്ഷനുമൊക്കെയായി മുന്നോട്ട് പോവുകയാണ് കാവ്യ. ഇത്തവണ ഓണം ആഘോഷിക്കുന്ന പതിവില്ല, അതുകൊണ്ട് തന്നെ ചിത്രവുമില്ല. അതുകൊണ്ടാണ് ഇത്തവണ അവരുടേതായ ആരുടെയും ഓണാഘോഷം അല്ലെങ്കിൽ ഓണ ആശംസ വീഡിയോയും ചിത്രങ്ങളൊന്നും വരാത്തത്. ഇത്തവണ അങ്ങനൊരു പതിവില്ല. കാരണം കാവ്യയുടെ അച്ഛൻ മരിച്ചിട്ട് മാസങ്ങൾ മാത്രമേ തികയുന്നുള്ളൂ, ചടങ്ങുകൾ മാത്രമേ പൂർത്തീകരിച്ചിട്ടുള്ളൂ. ഒരു വർഷം കഴിയാതെ ആഘോഷങ്ങൾക്കൊന്നും പങ്കെടുക്കുന്ന ഒരു പതിവ് ഹിന്ദു ആചാരപ്രകാരം ഇല്ല എന്ന് പറയുന്നു. എന്നാൽ ഹിന്ദു ആചാരപ്രകാരം അതൊരു തെറ്റായ രീതിയാണെങ്കിൽ അവർക്ക് അത് ആഘോഷിക്കാനുള്ള കടമയുണ്ടെന്ന് പറയുന്നു. ആഗ്രഹമുണ്ടെങ്കിൽ ആഘോഷിക്കാം, മാമാട്ടിയൊക്കെ ഉള്ളതല്ലേ, കുഞ്ഞു മകളുള്ളൊരു വീടല്ലേ, അതുകൊണ്ട് അവർക്ക് ഓണം ആഘോഷിക്കണമെങ്കിൽ ആഘോഷിക്കട്ടെ. ആരാണിവിടെ തടസ്സം നിൽക്കുന്നത്, എന്തിനാണ് തടസ്സം നിൽക്കുന്നത്? ഇതാണ് പലരും ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അന്വേഷിക്കുന്നതും ഇതേ കാര്യമാണ്. എല്ലാവർക്കും അറിയേണ്ടതും ഇതേ കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഓരോന്നോരോന്നായി ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത്. ആരാധകർക്ക് ഇപ്പോൾ വളരെയധികം തന്നെ ഇഷ്ടമാണ് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ. സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ വൈറലാകുന്നതിന് കൂടെ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വലിയ വാർത്തയായി തന്നെ ഇത് മാറുകയാണ്. കാവ്യയുടെ അച്ഛൻ മരിച്ച മാസങ്ങൾ തികയുന്നതിന് മുൻപ് ശരിക്കും പറഞ്ഞാൽ കാവ്യ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുമില്ല. കാവ്യ ഓണത്തിന് ചിത്രങ്ങൾ പങ്കുവച്ചപ്പോൾ തന്നെ ചെറിയ രീതിയിലൊക്കെ വിമർശനമുണ്ടായിരുന്നു. അച്ഛൻ മരിച്ചധികമായില്ലല്ലോ, ഇത്രയും അധികം കളക്ഷൻ്റെ കാര്യങ്ങൾ കാണിക്കണോ? എന്നാൽ ബിസിനസ് വേറെ, ജീവിതം വേറെ. ബിസിനസ് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാനാകൂ. നേരത്തെ കാവ്യയെ സഹായിക്കാൻ അച്ഛനുണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ അച്ഛനില്ല. കാവ്യയെല്ലാം ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരും. Dileep ഷൂട്ടിംഗ് തിരക്കിലാണ്. കൂടെ സഹായിക്കാൻ Meenakshi കൂടെ കൂടിയിട്ടുണ്ട്. എന്നാലും Meenakshi ക്ക് മീനാക്ഷിയുടേതായ പരിധിയുണ്ട്. എല്ലാം കാവ്യ തന്നെയാണ് ചെയ്യേണ്ടത്. അച്ഛൻ മരിച്ചു എന്ന് കരുതി ജോലി മാറ്റിവെക്കാനാകില്ല എന്നത് തന്നെയാണ് കൃത്യമായി പറയേണ്ടത്. എന്നാൽ ഇത്തവണ പത്മസരോവരത്തിൽ ഓണാഘോഷമില്ല. അവിടെ ഓണാഘോഷം ഉണ്ടെങ്കിലും കാവ്യയും Dileep ഉം Meenakshi യും മാമാട്ടിയും പങ്കെടുക്കില്ല. കാരണം അവർക്ക് ഇത്തവണ ഓണമില്ലാത്തത് കൊണ്ട് തന്നെയാണ് അതിന് കാരണമെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.